കേരള പോലീസിൻ്റെ സബ് ഇൻസ്പെക്ടർ തസ്തികയിലേക്കുള്ള വിജ്ഞാപനം വന്നിട്ടുണ്ട്. മിനിമം പ്ലസ് ടു ഉള്ളവർക്കും ഡിഗ്രി ഉള്ളവർക്കുമെല്ലാം അപേക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ വിവരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വനിതകൾക്കും പുരുഷന്മാർക്കും ഇതിന് ഒരുപോലെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. പരമാവധി നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു വീഡിയോ ഭാഗം ഷെയർ ചെയ്തെത്തിക്കുക. കാരണം ഇതിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ ഇതുവരെ ആർക്കും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് നമുക്കിതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്താണ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷനിൽ പറയുന്നത്, മൊത്തം വിവരങ്ങളും കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കേരള പോലീസിലേക്കുള്ള സബ് ഇൻസ്പെക്ടർ തസ്തികയിലേക്കുള്ള വിജ്ഞാപനം വന്ന കാര്യം എല്ലാവരും അറിഞ്ഞു കാണും. പക്ഷേ അതിൽ ഒരുപാടധികം ആശങ്കകൾ ഉദ്യോഗാർത്ഥികൾക്കുണ്ട്. എങ്ങനെ അപേക്ഷിക്കണം, ഏത് തസ്തികയിലേക്ക് അപേക്ഷിക്കണം, യഥാർത്ഥ ക്വാളിഫിക്കേഷൻ പ്ലസ് ടു ഉള്ളവർക്ക് എങ്ങനെ അപേക്ഷിക്കാൻ സാധിക്കും തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പ്രധാനമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നത്. സോ നമുക്ക് നോട്ടിഫിക്കേഷൻ ഡിസ്കസ് ചെയ്യാം. ഇരുപത്തിയൊൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മുപ്പത്തി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. ജാനുവരി മാസം ഏകദേശം നിങ്ങൾക്ക് മുപ്പത്തി ഒന്നാം തീയതി വരെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ് എന്നാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. എനിവേ, ഇതിന് അപേക്ഷ സമർപ്പിക്കാനായിട്ട് മൂന്ന് വിജ്ഞാപനം വന്നിട്ടുണ്ട്. അഞ്ഞൂറ്റി എഴുപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ അഞ്ഞൂറ്റി എഴുപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് എല്ലാത്തിനും നമുക്ക് പുറമേയുള്ള സിവിലിയൻസിന് അപേക്ഷിക്കാൻ സാധിക്കത്തില്ല. ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവർക്കാണ് രണ്ട് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. ഈ അഞ്ഞൂറ്റി എഴുപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് സാധാരണ സിവിലിയൻസ് ആയിട്ടുള്ള പുറത്തുള്ള നോർമൽ പീപ്പിൾസിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. എനിവേ, ഇതിന് അപേക്ഷിക്കേണ്ട മെത്തേഡ് പറയാം. കാറ്റഗറി നമ്പർ കുറച്ചും കൂടി വ്യക്തമായിട്ട് നിങ്ങൾക്ക് വീഡിയോ മുന്നോട്ട് കാണുമ്പോൾ മനസ്സിലാവുന്നതായിരിക്കും. ഇനി അപേക്ഷിക്കേണ്ട മെത്തേഡും കൂടി പറയാം. പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ ഇനി പറയാൻ പോകുന്ന കാറ്റഗറി നമ്പറിൽ ഏതാണ് നിങ്ങളുടെ കാറ്റഗറി നമ്പർ എന്ന് മനസ്സിലാക്കുക. അതിനുശേഷം നിങ്ങൾക്ക് പി എസ് സിൻ്റെ വെബ്സൈറ്റിലൂടെ ഓൺലൈനായി അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. അതിലധികം കാര്യങ്ങൾ പറയേണ്ടെന്ന് കരുതുന്നു, കാരണം എല്ലാവർക്കും പി എസ് സി അപ്ലൈ ചെയ്ത് നല്ല എക്സ്പീരിയൻസ് ഉണ്ടാകുന്നതാണ്. എനിവേ, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് പുതിയ വിജ്ഞാപനം ക്ഷണിച്ചിട്ടുള്ളത്. ഇത് കേരള സിവിൽ പോലീസിലേക്കാണ്. ആംഡ് പോലീസിലേക്കുള്ള നോട്ടിഫിക്കേഷനുമുണ്ട്, അത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇന്ന് നമ്മൾ നോക്കുന്നത് കേരള സിവിൽ പോലീസിലേക്കുള്ള നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് ആണ്. ഉടനെ തന്നെ ആംഡ് പോലീസിൻ്റെയും ഇതുപോലെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ sub inspector sub inspector of police ട്രെയിനിയിലേക്കാണ് ഇപ്പോൾ വിജ്ഞാപനം ക്ഷണിച്ചിട്ടുള്ളത്. വുമൺസിനും ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. തൊണ്ണൂറ്റി അയ്യായിരത്തി അറുന്നൂറ് രൂപ വരെ പ്രതിമാസം ശമ്പളം ലഭിക്കുന്ന ഒരു തസ്തികയാണിത്. കൃത്യമായിട്ട് ഒഴിവുകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്, എല്ലാവർക്കും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഇനിയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എഴുപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ എല്ലാവർക്കും സാധിക്കുന്നതായിരിക്കും. ഇതൊരു കാറ്റഗറി നമ്പറാണ്. ഇതിലാണ് പുറമേയുള്ള ഇപ്പോൾ സർവീസ് ചെയ്യാത്ത, ഇപ്പോൾ പോലീസിലോ അല്ലെങ്കിൽ മറ്റ് വിജിലൻസിലോ ഇല്ലാത്ത ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത് ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ ആയിരിക്കും. ഓപ്പൺ മാർക്കറ്റ് ഈ ഒരു കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എഴുപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ബാക്കിയുള്ള കാറ്റഗറി നമ്പറും കൂടി നമുക്ക് നോക്കാം, കാരണം ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റിലുള്ള ഉദ്യോഗാർത്ഥികൾ കാണുന്നുണ്ടെങ്കിൽ അവർക്കും ഉപകാരപ്പെടുന്നതായിരിക്കും. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അത് ആർക്കൊക്കെയാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത് നോക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്കൊന്ന് നോക്കാം.
For among the graduate ministerial staff of police and vigilance department, finger print expert, finger print searchers of the finger print bureau, finger print ബ്യൂറോയിലുള്ള finger print സെർച്ചേഴ്സിന് apply ചെയ്യാം. Who had completed two year of service in police vigilance department. പോലീസിലോ വിജിലൻസിലോ രണ്ട് വർഷത്തെ സർവീസ് കംപ്ലീറ്റ് ചെയ്തിരിക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി അടുത്ത കാറ്റഗറി നമ്പർ ആയിട്ടുള്ള അഞ്ഞൂറ്റി എഴുപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അതിനാർക്ക് അപേക്ഷിക്കാൻ സാധിക്കാൻ നോക്കുകയാണെങ്കിൽ from among the graduate police constable. ഇപ്പോൾ നിങ്ങൾക്ക് പോലീസിലേക്ക് അപേക്ഷിക്കാനുള്ള ഒരു തസ്തിക വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിങ്ങൾ സർവീസിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതായത് ഇപ്പോഴുള്ള നിലവിൽ പോലീസ് കോൺസ്റ്റബിളായിട്ട് സർവീസ് ചെയ്യുന്നവരാണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്, അവർ ഡിഗ്രി ഉള്ളവർക്ക്. From among the graduate police constable, head constable and officers of corresponding rank in police and vigilance department. അതായത് ഈ ഒരു പോലീസ് കോൺസ്റ്റബിളിനും ഹെഡ് കോൺസ്റ്റബിളിനൊക്കെ തുല്യമായിട്ടുള്ളതും അല്ലെങ്കിൽ ആ തസ്തികയിലൊക്കെ നിൽക്കുന്ന വിജിലൻസിലോ പോലീസിലോ ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന കാറ്റഗറി നമ്പറാണ് അഞ്ഞൂറ്റി എഴുപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അത് ഡിപ്പാർട്ട്മെൻറ്റൽ പോസ്റ്റാണ് ഇത് രണ്ടും. ബാക്കിയുള്ളത് ഒന്നെന്ന് പറയുന്നത് ഇത് ഓപ്പൺ മാർക്കറ്റാണ്, എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അത് ക്ലിയർ ആയെന്ന് കരുതുന്നു. ഇനി ഏജ് ലിമിറ്റ് നോക്കാം. ആദ്യത്തെ കാറ്റഗറി നമ്പർ, അതായത് നമ്മുടെ ഓപ്പൺ മാർക്കറ്റിൻ്റെ അഞ്ഞൂറ്റി എഴുപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് അപേക്ഷ സമർപ്പിക്കേണ്ട പ്രായം പറഞ്ഞിട്ടുള്ളത് ഓപ്പൺ മാർക്കറ്റാണത്. അപ്പോൾ അതിന് ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തി ഒന്ന് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി മൂന്നിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. ഒ ബി സിക്കും അതുപോലെ എസ് സി എസ് ടിക്കൊക്കെ അവർക്ക് സാധാരണ നൽകുന്ന പ്രായത്തിൽ ഇളവ് ലഭിക്കും. പിന്നെ മിനിസ്റ്റേറിയൽ തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് മുപ്പത്തി ആറ് വയസ്സാണ് പറയുന്നത്. Should not have complete, മുപ്പത്തി ആറ് വയസ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. Year of age as on ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന തീയതി അടിസ്ഥാനപ്പെടുത്തിയാണ് അവിടെ പ്രായം കണക്കാക്കുന്നത്. പിന്നെ കാറ്റഗറി നമ്പർ ത്രീയിലേക്ക്, അതായത് മൂന്നാമത്തത് കോൺസ്റ്റ കോൺസ്റ്റബിളറി എന്ന് പറഞ്ഞിട്ടുള്ള കോൺസ്റ്റബിൾ റാങ്ക്, ഹെഡ് കോൺസ്റ്റബിൾ റാങ്കിലൊക്കെ ഇരിക്കുന്നവരാണ്. അവർക്ക് മുപ്പത്തിയാറ് വയസ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പാടില്ല എന്ന രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ നിന്ന് എസ് സി എസ് ടിക്കും അതുപോലെ ഒ ബി സിക്കും പ്രായത്തിലിളവ് ലഭിക്കുന്ന കാര്യം നമ്മൾ പറഞ്ഞു. അതുപോലെ ഇതിന് അപേക്ഷിക്കേണ്ട യോഗ്യത എന്ന് പറയുന്നത് എല്ലാ പോസ്റ്റുകൾക്കും അപേക്ഷിക്കാൻ ഗ്രാജുവേഷനാണ് പറഞ്ഞിട്ടുള്ളത്, ഡിഗ്രി വേണം. ഏത് സ്ഥലത്തേക്ക്, അതായത് ഓപ്പൺ ആയാലും അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവർ അപേക്ഷിക്കുകയാണെങ്കിലും ഡിഗ്രി നിർബന്ധമാണ്. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, only in the absence of sufficient number of qualified S C S T candidate applications of S C S T candidate who have passed intermediate pre pre university examination of recognised university shall be considered only to fill up the quota reservation for them under category one. അതായത് കാറ്റഗറി ഒന്നിലുള്ള ഉദ്യോഗാർത്ഥികളുടെ കാര്യം മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഓപ്പൺ മാർക്കറ്റിൽ ഓപ്പൺ മാർക്കറ്റിൽ അപേക്ഷിക്കുന്ന ബാക്കിയുള്ളതിന് ഡിഗ്രി വേണം നിർബന്ധമാണ്. അതായത് ഡിപ്പാർട്ട്മെൻറ്റിൽ ഇരിക്കുന്നവരാരെയും കാണുന്നുണ്ടെങ്കിൽ അവർക്ക് നിർബന്ധമായിട്ടും ഡിഗ്രി വേണം.
പക്ഷേ പുറമേയുള്ള പുറമേയുള്ള നമ്മൾ ഓപ്പൺ മാർക്കറ്റിന് അപേക്ഷ സമർപ്പിക്കുന്ന എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് മിനിമം പ്ലസ് ടു ഉണ്ടെങ്കിലും അപേക്ഷിക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എസ് സി എസ് ടിക്ക് ഒരു കോട്ടയുണ്ട്, കൃത്യമായിട്ട് അവരെ തന്നെ റിസർവ് ചെയ്തിട്ട് അവർക്ക് ഫില്ല് ചെയ്യേണ്ട ഒരു കോട്ടയുണ്ട്. ആ കോട്ടയിൽ അവരെ മാത്രമേ നിയമിക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഡിഗ്രിയുള്ള എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികളുടെ അഭാവത്തിൽ പ്ലസ് ടു ഉള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. അപ്പോൾ അവരെ എടുക്കുന്നതായിരിക്കും. ഇപ്പോൾ അപാകതയുണ്ടോ ഇല്ലയോ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. എന്തായാലും ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാം. പ്ലസ് ടു ഉള്ള എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്കും അപേക്ഷിക്കാം. ബാക്കിയുള്ള എല്ലാവർക്കും general, O B C, W S ബാക്കി എല്ലാവർക്കും ഗ്രാജുവേഷൻ നിർബന്ധമായിട്ടും ഡിഗ്രി ഉണ്ടായിരിക്കണമെന്ന് പറയുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. ഫിസിക്കൽ ഫിറ്റ്നസ് അതുപോലുള്ള കാര്യങ്ങളിലേക്ക് നോക്കാം. ഹൈറ്റ് പറയുന്നത് നൂറ്റി അറുപത്തഞ്ച് പോയിൻറ്റ് പത്ത് സെൻറ്റിമീറ്റർ ഉയരം വേണം. എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികളാകുമ്പോൾ നൂറ്റി അറുപത് പോയിൻറ്റ് രണ്ട് സെൻറ്റിമീറ്റർ ഉയരം മതി. ബാക്കിയുള്ളവരുടെ ഹൈറ്റാണ് നൂറ്റി അറുപത്തഞ്ച് പോയിൻറ്റ് പത്ത് സെൻറ്റിമീറ്റർ. എസ് സി എസ് ടിക്ക് ഈ ഒരു ഹൈറ്റ് മതി. പിന്നെ ചെസ്റ്റ് മെഷർമെൻറ്റ് എൺപത്തി ഒന്ന് പോയിൻറ്റ് ഇരുപത്തിയെട്ട് സെൻറ്റിമീറ്റർ വേണം. അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഷൻ, അഞ്ച് പോയിൻറ്റ് പൂജ്യം എട്ടാണ് പറഞ്ഞിട്ടുള്ളത്, ഏകദേശം അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഷൻ ആവശ്യമായിട്ടുണ്ട്. S C S T candidate അവർക്ക് പ്രത്യേകമായിട്ടുള്ള ചെസ്റ്റ് മെഷർമെൻറ്റും കാര്യങ്ങളും നോ റിലാക്സേഷൻ അവിടെ പറയുന്നുണ്ട് പ്രത്യേകമായിട്ട്. അവർക്ക് പ്രത്യേകമായിട്ടുള്ള റിലാക്സേഷനും കാര്യങ്ങളും ഒന്നുമില്ല. No relaxation will be allowed to S C S T candidate matter of chest measurement and chest expansion. Chest എക്സ്പാൻഷനും കാര്യങ്ങളിലൊന്നും അവർക്ക് റിലാക്സേഷൻ ഇല്ല, ഹൈറ്റിൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. പിന്നെ ഫീമെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഹൈറ്റ് പറയുന്നത് നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ ഉയരം വേണം ഫീമെയിൽസിന്. എസ് സി എസ് ടി വനിതകളാകുമ്പോൾ അവർക്ക് നൂറ്റി അമ്പത്തി അഞ്ച് സെൻറ്റിമീറ്റർ ഉയരം മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ചെസ്റ്റ് ആപ്ലിക്കബിൾ അല്ല. Then both the male and female candidate must certified to possess the visual stand, അതായത് വിഷ്വലി, അതായത് നിങ്ങളുടെ ഐസൈറ്റ് ഒക്കെ പെർഫെക്റ്റ് ആയിരിക്കണം എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ള ഫിസിക്കൽ അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. പുരുഷന്മാർക്കും അതുപോലെ തന്നെ വനിതകൾക്കും ഫിസിക്കൽ ഉണ്ട്. ഫിസിക്കലിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് നൂറ് മീറ്റർ ഓട്ടം പതിനാല് സെക്കൻഡിൽ. ഇത് പുരുഷന്മാരുടേതാണ് പറയുന്നത്, മെയിൽ കാൻഡിഡേറ്റ്സിൻ്റെതാണ് ആദ്യം നമ്മൾ നോക്കുന്നത്. മെയിൽ കാൻഡിഡേറ്റ്സ് ഇതിൽ നിന്ന് എട്ടെണ്ണത്തിൽ നിന്ന് ഏതെങ്കിലും അഞ്ചെണ്ണം പാസ്സായാൽ മതി. നൂറ് മീറ്റർ ഓട്ടം പതിനാല് സെക്കൻഡിൽ, ഹൈ ജമ്പ് നൂറ്റി മുപ്പത്തിരണ്ട് പോയിൻറ്റ് ഇരുപത് സെൻറ്റിമീറ്റർ, ലോങ് ജമ്പ് നാനൂറ്റി അമ്പത്തി ഏഴ് പോയിൻറ്റ് ഇരുപത് സെൻറ്റിമീറ്റർ, ഷോർട്ട് പുട്ട് പറഞ്ഞിട്ടുണ്ട്, പുട്ടിംഗ് the ഷോട്ടാണ്. അപ്പോൾ ഷോർട്ട് പുട്ട് അറുന്നൂറ്റി ഒൻപത് പോയിൻറ്റ് അറുപത് സെൻറ്റിമീറ്റർ. അതുപോലെ തന്നെ ക്രിക്കറ്റ് ബോൾ ത്രോയിങ് പറയുന്നുണ്ട് ആറായിരത്തി തൊണ്ണൂറ്റി ആറ് സെൻറ്റിമീറ്റർ ആണ്. പിന്നെ റോപ്പ് ക്ലൈമ്പിംഗ് മുന്നൂറ്റി അറുപത്തഞ്ച് പോയിൻറ്റ് എൺപത് സെൻറ്റിമീറ്റർ ആണ്, കൈകൾ ഉപയോഗിച്ച് കയറ് പിടിച്ച് കയറുന്നതാണ്. അതുപോലെ തന്നെ പുള്ളപ്പ് ഓർ ചിന്നിങ് എൺപത് എട്ട് തവണയാണ്, കീപ്പ് ഓൺ that mind, എട്ട് തവണ എടുത്തിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എട്ട് തവണ പുള്ളപ്പ് ഓർ ചിന്നിങ്, അതായത് നമ്മുടെ പുള്ളപ്പ് പുള്ളപ്പ് ബാറിൽ മുകളിലേക്ക് പൊന്തുന്നത് എട്ട് തവണ എടുത്തിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നൂ ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടം അഞ്ച് മിനിറ്റ് ആൻഡ് നാൽപ്പത്തി നാല് സെക്കൻഡിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. Then also you can see the females ഫീമെയിൽസിൻ്റെ physical efficiency ടെസ്റ്റിൽ വരുന്ന ഐറ്റംസ് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെയും ഏകദേശം എട്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് അഞ്ചെണ്ണം ക്വാളിഫൈ ചെയ്താൽ മതിയെന്ന് ശ്രദ്ധിച്ചിരിക്കുക. Any five event out of eight ആണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ അതോരോന്ന് നമുക്ക് നോക്കാം. നൂറ് മീറ്റർ ഓട്ടം പതിനേഴ് സെക്കൻഡിനുള്ളിൽ വനിതകൾ കംപ്ലീറ്റ് ചെയ്യണം. ഹൈ ജമ്പ് പറയുന്നത് ഒന്നേ പോയിൻറ്റ് ആറ് മീറ്റർ ആണ്. ലോങ് ജമ്പ് പറയുന്നത് മൂന്ന് പോയിൻറ്റ് അഞ്ച് മീറ്റർ ആണ്. പുട്ടിംഗ് the shot പറയുന്നത് നാല് പോയിൻറ്റ് എൺപത്തി എട്ട് മീറ്റർ ആണ്. ഇരുന്നൂറ് മീറ്റർ ഓട്ടം മുപ്പത്തിയാറ് സെക്കൻഡിൻ്റെ ഉള്ളിൽ ഓടി തീർത്തണം. Throw throwing the cricket ball പതിനാല് മീറ്ററോളം എറിയാൻ സാധിച്ചിരിക്കണം, ത്രോ ചെയ്യാൻ സാധിച്ചിരിക്കണം. അതുപോലെ shuttle race twenty five twenty five metre into four ആണ് പറഞ്ഞിട്ടുള്ളത്. അതായത് നാല് തവണ ഇരുപത്തി അഞ്ച് മീറ്റർ ദൂരമുള്ള സ്ഥലം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ടച്ച് ചെയ്ത് വരുന്ന ഒരു രീതിയാണത്. ഇരുപത്തിയാറ് സെക്കൻഡിൻ്റെ ഉള്ളിൽ അത് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ സ്കിപ്പിംഗ് ഉണ്ട്. സ്കിപ്പിംഗ് വൺ മിനിറ്റിൽ എൺപത് തവണ എടുത്തിരിക്കണം. സോ ഫിസിക്കലും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു. ഈ രണ്ടെണ്ണത്തിലും എട്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. അതിലേതെങ്കിലും അഞ്ചെണ്ണം, ഫീമെയിൽസിൻ്റെ കാര്യത്തിൽ എട്ടെണ്ണം ഉണ്ട്, അതിൽ അഞ്ചെണ്ണം പാസ്സായാൽ മതി. മെയിൽസിൻ്റെ കാര്യത്തിൽ എട്ടെണ്ണം ഉണ്ട്, അതിൽ പുരുഷന്മാരും ഏകദേശം അഞ്ചെണ്ണം പാസ്സായാൽ മതി, നിങ്ങൾ ക്വാളിഫൈ ആവുന്നതായിരിക്കും. പിന്നെ ഇതിന് ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നിങ്ങൾക്ക് തീർച്ചയായിട്ടും എസ് ഐ തസ്തികയെ കുറിച്ച് അറിയാമെന്ന് കരുതുന്നു. അപ്പോൾ ഇത്രയധികം കാര്യങ്ങളാണ് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ളത്. നിങ്ങളുടെ അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളും ഇപ്പോൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. എന്ത് സംശയങ്ങൾ വരികയാണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. നോട്ടിഫിക്കേഷൻ നിങ്ങൾ അപേക്ഷിക്കാൻ കയറുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് എസ് ഐ തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ ലഭിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ എല്ലാം വ്യക്തമായെന്ന് കരുതുന്നു. നിങ്ങൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക.